എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇപ്പൊ എന്റെ എല്ലാ പാട്ടുകളും നിങ്ങൾ കേൾക്കുന്നതാണ്. എന്റെ ഏത് പാട്ടിലാണ് ജാതി പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഞാൻ ജാതി പറയുന്നില്ല, ഞാൻ ജാതിക്ക് എതിരെയാണ് ഞാൻ പറയുന്നത്. ജാതി വിറ്റ് കാശാക്കേണ്ട ആവശ്യം വേടനില്ല.
ഒപ്പം തന്നെ വേടൻ ഈ പറയുന്നത് പോലെ തന്നെ ഈ RSSന്റെ ഒരു എപ്പോഴും നിരന്തരം വേടനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും പറയുമ്പോൾ വേടനെ പല കാര്യങ്ങളും പറഞ്ഞ് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ അതിലധികം ഇടപെടാറില്ല മാഷ. ഞാൻ എന്റെ ജോലി ചെയ്യാൻ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രോസസ്സ്. ഞാൻ അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. അപ്പൊ അത് നമ്മൾ ഈ ചെയ്യുന്ന പണിക്ക് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ ഞാൻ പക്ഷെ പണിയെടുത്തുകൊണ്ടേയിരിക്കും.
ഈ ജോലി തുടർന്നുകൊണ്ടേയിരിക്കും, പാട്ടുകൾ ഇനിയും എഴുതിക്കൊണ്ടേയിരിക്കും.
നമുക്ക് ഒരുപാട് പാട്ടുകൾ എഴുതാനുണ്ടല്ലോ, ഒരുപാട് സിനിമകൾ ചെയ്യാനുണ്ട്, ഒരുപാട് ഷോസ് നടത്താനുണ്ട്. അപ്പൊ ഇത് എനിക്ക് ഇഷ്ടമുള്ളൊരു മേഖലയാണ്, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും.
ഈ പാസ്പോർട്ട് വിട്ടു കിട്ടുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഉണ്ട്, കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ അതിനൊരു നടപടിയാവണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി ഒരുപാട് ഷോസ് ഒക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പാസ്പോർട്ട് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ കോടതിയായിട്ട് സമീപിച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു മറുപടി ഉണ്ടാവും.